wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ EMIയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം ഓട്ടുപാറ. Contact 8556812121.
കള്ളക്കേസിൽ കുടുക്കി പോലീസ് മർദ്ദിച്ചതായി ആരോപിച്ച് സർക്കാർ ജീവനക്കാരനായ അസർ രംഗത്ത്. മണ്ണുത്തി വെള്ളാനിക്കര സ്വദേശിയായ പുത്തൻപറമ്പിൽ അസറാണ് അന്നത്തെ മണ്ണുത്തി SI ആയിരുന്ന രതീഷിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത്.
2018 നവംബർ 7-നാണ് സംഭവം. അയൽവാസിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിലെ ക്ലർക്കായിരുന്ന അസ്കറിനെ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. സ്റ്റേഷനിൽ വെച്ച് അന്നത്തെ SI ആയിരുന്ന രതീഷ് യാതൊരു കാരണവുമില്ലാതെ മർദ്ദിച്ചെന്ന് അസ്കർ ആരോപിച്ചു. മുഖത്തടിക്കുകയും കാൽപാദത്തിനടിയിൽ തല്ലുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറയുന്നു. രതീഷ് ഉൾപ്പെടെ 2 പോലീസുകാർ തന്നെ മർദ്ദിച്ചെന്ന് അസ്കർ പറഞ്ഞു.
ഇത് 2018 നവംബർ 7-ാം തീയതിയാണ് PM Ratheesh എന്ന് പറഞ്ഞ മണ്ണുത്തി SI ആയിരുന്ന രതീഷാണ് എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് എന്നെ മർദ്ദിച്ചത്. എന്നിട്ട് എനിക്ക് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു.
ഈ മർദ്ദനം എങ്ങനെയായിരുന്നു?
എന്നെ ചെവിടത്തടിച്ചു, അതുകൂടാതെ കാലിൻ്റെ അടിയിലും എന്നെ അടിച്ചിട്ടുണ്ട്. അപ്പം അന്ന് പോലീസുകാരൻ രണ്ടു പേരാണ്, ഒന്ന് മണ്ണുത്തി SI എന്ന രതീഷ്, പിന്നെ പ്രതീഷ് എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ആള് താണിക്കുടം കരുവാങ്കാട് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടു 3 മാസം മുമ്പ്. ഈ രണ്ടു പേരാണ് അന്ന് എന്നെ മർദ്ദിച്ചത്.
ഇല്ലാത്ത വകുപ്പുകൾ ചുമത്തി തനിക്കെതിരെ കേസ് എടുത്തതിനാൽ ജോലി നഷ്ടപ്പെട്ടെന്നും പിന്നീട് കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് 3.5 വർഷത്തിനു ശേഷം വീണ്ടും സർവീസിൽ പ്രവേശിച്ചെന്നും അസ്കർ വ്യക്തമാക്കി. കേസ് തീർപ്പാക്കാൻ 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും അസ്കർ പറയുന്നു.
ഈ രതീഷ് എന്ന് പറഞ്ഞ ആള് മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അതും 2 ലക്ഷം രൂപ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അത് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് എന്നെ ഈ യാതനകളൊക്കെ.
അയൽവാസിയുള്ള തർക്കത്തിന് എന്താ കാരണം?
തർക്കം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനാണ് ഉണ്ടായത്. പക്ഷേ
അല്ല, സ്ഥലത്തിന്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തു അങ്ങനെ എന്തെങ്കിലും?
അല്ല, സ്ഥലസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് സംസാരിച്ചത്. പക്ഷെ എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് ചെയ്തത് ഈ കേസ്, ഈ എന്നെ പുറത്തു നിർത്താൻ കാരണക്കാരൻ ഈ PA Ratheesh എന്ന് പറഞ്ഞ മണ്ണുത്തി SI തന്നെയാണ്.
അയൽവാസി നിങ്ങളുടെ സ്ഥലം കയ്യേറി, നിങ്ങൾ അവരുടെ സ്ഥലം കയ്യേറി, അതിനുള്ള തർക്കമാണ്, എന്തായിരുന്നു ചോദിക്കുന്നത്?
അന്ന് വെച്ചാൽ അവർക്കൊരു കടയുണ്ടായിരുന്നു. കടയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിന് സംസാരിച്ചതാണ്. അപ്പോൾ ഒരു സുബീർ മണ്ണുത്തി എന്ന് പറഞ്ഞ വ്യക്തിയായിട്ടാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ ഈ മണ്ണുത്തി SI എന്നെ വിളിച്ചു വരുത്തി അനാവശ്യമായിട്ടൊക്കെ 4 സെക്ഷനാണ് ചാർട്ട് ചെയ്തത്, ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണ്. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് ഒരു മനസ്സിനൊരു ഇത് തോന്നിയിട്ട് ഞാൻ കാര്യങ്ങൾ അത്ര സങ്കടമുണ്ട്. എന്നെ സമൂഹത്തിന് മുമ്പിൽ എന്നെ ക്രിമിനലാക്കി. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എനിക്ക് ആ മാനസികമായിട്ടുള്ള വിഷമം എനിക്ക് അത്രയ്ക്ക് ഇപ്പോഴും ഞാൻ നീറിക്കൊണ്ടിരിക്കുക ആ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ. അതാണ് ഇപ്പോൾ തുറന്നു പറയാൻ തന്നെ കാരണം.
നിലവിൽ മുണ്ടത്തിക്കോട് വില്ലേജ് അസിസ്റ്റന്റാണ് ഇദ്ദേഹം. പോലീസ് മർദ്ദനം കാരണം മാനസികമായി തകർന്നിരുന്നുവെന്നും ഇപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് തുറന്നു പറയാൻ തീരുമാനിച്ചതെന്നും അസ്കർ കൂട്ടിച്ചേർത്തു. പീച്ചി പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിനും ഈ പോലീസുകാരനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്.
You are watching VCV News.